ലച്ചൂസ് ഡിസൈൻസ്. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ പ്രിന്റഡ് ജോർജറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. 630 രൂപയുടെ ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളതിന്റെ വേരിയേഷൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേ വീഡിയോയിലേക്ക് പോകാം. ആണ് നമ്മുടെ ഫസ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ഏകദേശം നിങ്ങൾക്ക് ഇതിന്റെ മോഡൽസ് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഓർത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഇതിന് സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് പ്രിന്റ് ഒരു സഫർ ഗ്രീൻ കളറിലാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട ഇത് ഇങ്ങനെ വരും. അതിൽ നേവി ബ്ലൂ ഷെയ്ഡിലെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ചുരിദാർ വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. അതിലോട്ട് ദേ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് ബോട്ടത്തിൽ പ്രിന്റ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 630. ഇതാണ് നെക്സ്റ്റ് നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 630. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ചിക്കു കളർ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ബ്ലൂ ആണ്. ഇത് ഇതുപോലെയാണ് പ്രിന്റ് വരുന്നത്. ദുപ്പട്ട വരുന്നത് വൈറ്റ് കളറിൽ വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ print. Bottom same colour സാൻഡോൺ ആണ്, സോറി സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വിത്ത് ലൈനിങ്ങിനോട് കൂടി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.